നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഡിജിറ്റൽ മീഡിയയിൽ ഉൾപ്പെടെ ശക്തമായ പ്രചാരണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. പ്രചാരണായുധമാക്കിയതാകട്ടെ മുഖ്യമന്ത്രിയുടെ വിവാദമായ കടക്ക് പുറത്ത് പ്രയോഗവും. ഡിജിറ്റൽ ക്യാമ്പയിന്റെ ഭാഗമായി വെബ്സൈറ്റും കുറ്റപത്രവും കോൺഗ്രസ് പുറത്തിറക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കഴിയുന്ന തരത്തിലാണ് വെബ്സൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ചില ഗിമ്മിക്കുകൾ ആ വെബ്സൈറ്റിലുണ്ട് എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കേരള സർക്കാരിനെതിരെ പരാതി നൽകാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിന്റെ നിർദ്ദേശപ്രകാരമാണ് കടക്ക് പുറത്ത് ക്യാമ്പയിൻ തുടങ്ങിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഫെബ്രുവരി 6 മുതൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പുതുയുഗ യാത്രയ്ക്കും തുടക്കമാകും. നിയമസഭയിൽ 100 സീറ്റ് സ്വപ്നം കാണുന്ന കോൺഗ്രസ് അതിവേഗം പ്രചാരണത്തിൽ മുന്നേറുകയാണോ? കാണാം RDX Ram.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കോൺഗ്രസ് കടക്ക് പുറത്ത് എന്ന പേരിൽ ഡിജിറ്റൽ ക്യാമ്പയിന് തുടക്കമിട്ടത്. പാട്ടുകളും വീഡിയോകളും ഉൾപ്പെടുന്ന ഡിജിറ്റൽ ക്യാമ്പയിനാണ് സോഷ്യൽ മീഡിയയിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കടക്കുപുറത്തെന്ന പേരിൽ ആരംഭിക്കുന്ന വെബ്സൈറ്റിനും കോൺഗ്രസ് തുടക്കമിട്ടു. പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി സർക്കാരിനെതിരായ പരാതി നേരിട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനമുണ്ട്. ഭരണമാറ്റത്തിന് ഇനി വെറും 90 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് സൂചിപ്പിക്കുന്ന പോസ്റ്ററുകൾ കോൺഗ്രസ് അനുകൂല പേജുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കടക്കുപുറത്തെന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുഖ്യ ടാഗ്ലൈൻ അല്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഫെബ്രുവരി 6-ന് VD സതീശന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ശേഷം മാത്രമേ മുഖ്യ ടാഗ്ലൈൻ കോൺഗ്രസ് തീരുമാനിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ PV അൻവറിനെ ബേപ്പൂരിൽ KPCC president Sunny Joseph ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. PV Anwar അടുത്ത ബേപ്പൂർ MLA ആകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പ്രഖ്യാപനത്തിന് പിന്നാലെ അൻവർ ബേപ്പൂരിൽ പരസ്യ പ്രചാരണവും ആരംഭിച്ചു. RDX rap, news Malayalam.
ജനങ്ങൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ പുറത്താക്കാൻ കഴിയുന്ന രീതിയിൽ വെബ്സൈറ്റ്. ജനങ്ങളുടെ സർക്കാരിനെതിരായ പരാതികൾ രേഖപ്പെടുത്താനും വെബ്സൈറ്റിൽ സൗകര്യം. മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള QR code scan ചെയ്തോ kadakkupurathu.com വഴിയോ വെബ്സൈറ്റിലെത്താം. ഇതുവരെ കടക്ക് പുറത്ത് വെബ്സൈറ്റിൽ കയറിയത് 63,000-ലധികം ആളുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. PR ഭരണം മുതൽ സ്വർണ്ണക്കൊള്ള വരെ ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ കുറ്റപത്രം എന്നതാണ് ഇതിൽ പറയുന്ന സംഗതികൾ. തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി, ലഹരി ഉപയോഗം എന്നിവയെല്ലാമാണ് ഈ കുറ്റപത്രത്തിലുള്ളത്. കേന്ദ്ര സർക്കാരുമായി കേരള സർക്കാരിന് ഡീലുണ്ടെന്നും കോൺഗ്രസിന്റെ ആരോപണമുണ്ട്. സർക്കാരിനെതിരായ പരാതി രേഖപ്പെടുത്താൻ ടോൾ ഫ്രീ നമ്പരും പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചാരണ പരിപാടി, അതാണ് സമ്പൂർണ്ണമായും ഈ പ്രചാരണത്തിലൂടെ ഇവർ congress ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സേതുവിന് തോന്നുന്നത്? ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
ഇതിൽ ഇപ്പം എല്ലാവരും ഇതേപോലെ ഡിജിറ്റൽ ഈ രീതിയിൽ ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയയിലാണല്ലോ. അപ്പം സോഷ്യൽ മീഡിയയിൽ എങ്ങനെയും ആളെ കൂട്ടുക എന്നാണ് എല്ലാവരുടെയും ഒരു പ്രചാരണ തന്ത്രം. അങ്ങനെ തന്നെയാണ് congress. പിന്നെ കോൺഗ്രസിന് ഇപ്പം സമീപകാലത്തെ എല്ലാ ക്യാമ്പയിനുകളും കടക്ക് പുറത്താണ്. ശബരിമല വിഷയത്തിൽ എന്തായിരുന്നു? അമ്പലക്കള്ളന്മാരെ കടക്ക് പുറത്ത്. ഇതിലും അങ്ങനെ തന്നെയാണ് കടക്ക് പുറത്ത്. കോൺഗ്രസിനെല്ലാം ഇപ്പൊ ഒരു കടക്ക് പുറത്തല്ല അല്ലേ? മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് എന്ത് പറഞ്ഞോ ആ രീതിയിൽ മുഖ്യമന്ത്രിയെ ജനങ്ങൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് ഈ ക്യാമ്പയിൻ പോകുന്നതെന്ന് തോന്നുന്നു.
അതെ
ഇനിയിപ്പോൾ കറക്റ്റ് ഒരു 90 ദിവസം അല്ലേ, മാക്സിമം 90 ദിവസമൊക്കെ ഉള്ളൂ ഇലക്ഷനിലേക്ക് സംസ്ഥാനം പോകാനായിട്ട്.
അതെ
അപ്പം പുതുയുഗ ഒരു യാത്ര തുടങ്ങാൻ പോകുന്നുണ്ട്. VD സതീശന്റെ നേതൃത്വത്തിൽ യാത്ര തുടങ്ങാൻ പോകുന്നു. ഈ 90 ദിവസമേ ഉള്ളൂ ഇലക്ഷന് പോകാൻ. പറഞ്ഞ പോലെ ഒരു വെബ്സൈറ്റ് രൂപീകരിച്ചു.
അതെ
ഈ വെബ്സൈറ്റ് എന്ന് വെച്ചാൽ QR code അടക്കം വെച്ചുകൊണ്ടുള്ളൊരു വെബ്സൈറ്റ്, ജനങ്ങൾക്ക് നേരിട്ട് പരാതി ഉന്നയിക്കാൻ പറ്റുന്ന രീതിയിലൊരു വെബ്സൈറ്റ്. ഇതിനകം തന്നെ 10-65,000-ത്തോളം പേര് കയറിയെന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതായത് സർക്കാരിനെതിരെയുള്ളൊരു കുറ്റപത്രം പോലെ തോന്നുന്നു ഇത് കാണുന്ന സമയത്ത്. അതിൻ്റെ ആ വീഡിയോ, AI video കാണുമ്പോഴൊക്കെയും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പം ഈ വിഷയമൊക്കെ ഒരു വിചാരണ രീതിയിൽ ജനങ്ങളുടെ പരാതിയൊക്കെ സ്വീകരിച്ച് ആ വെബ്സൈറ്റ് വഴി ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ച്, ഇപ്പം സ്വർണ്ണക്കൊള്ള കേസിലടക്കം ഇപ്പം നമുക്കറിയാലോ, പോറ്റിയെ KTA പാട്ടൊക്കെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വ്യാപകമായിട്ട് ചർച്ച ചെയ്യുകയും തിരഞ്ഞെടുപ്പിൽ വിഷയമാവുകയൊക്കെ ചെയ്തതാണ്.
അതെ അതെ അതെ.
അപ്പം അതേപോലെ ഇപ്പം നിയമസഭയിലേക്ക് പോകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ചും ഈ തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കാരണം 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുന്നണിയാണ്. അവർക്ക് എങ്ങനെയും തിരഞ്ഞെടുപ്പിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ കരുത്ത് തെളിയിച്ചേ മതിയാവുകയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വമ്പൻ ഭൂരിപക്ഷമുണ്ട്. പക്ഷെ നമ്മൾ ആ ഘട്ടത്തിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഈ ഇടതുമുന്നണി സർക്കാർ വരുന്നതിന് മുന്നുള്ള തെരഞ്ഞെടുപ്പിലും തദ്ദേശത്തിൽ ഇതേപോലുള്ള ഒരു സീറ്റ് ഇവർക്ക് കിട്ടിയിരുന്നു, UDFന് കിട്ടിയിരുന്നു. പക്ഷേ 2 സീറ്റിന്റെ ഒരു വ്യത്യാസമേ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. VSും ഉമ്മൻചാണ്ടിയായിട്ട് 2 സീറ്റിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്ന് ഭയം എനിക്ക് തോന്നുന്നു ചെറുതായിട്ടെങ്കിലും ഒരു പക്ഷേ കാണാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ നമ്മൾ കോൺഗ്രസിൻ്റെതാണ് നമ്മുടെ ചർച്ചാ വിഷയമെങ്കിലും CPM ഒട്ടും പുറകിലല്ല കേട്ടോ. കാരണം എല്ലാ സൈബർ ക്യാമ്പയിനുകളിലൊക്കെ കുറച്ച് പിന്നിലായിരുന്ന CPM ഇപ്പം വ്യാപകമായ രീതിയിൽ ക്യാമ്പയിനൊക്കെ നടത്തുന്നുണ്ട്, കൂടുതൽ വീഡിയോസൊക്കെ പുറത്തുവിടുന്നുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം ആളുകളിലേക്ക് എത്രയും വേഗം എത്തി ഒരു കുറ്റപത്രം പോലെയൊക്കെ തയ്യാറാക്കി തിരഞ്ഞെടുപ്പിൽ മാക്സിമം പ്രചാരണത്തിൽ സജീവമാകാനുള്ളൊരു തന്ത്രം.
അല്ല, ഇതിനകത്ത് ആദ്യം മുതൽ, അതായത് എല്ലാ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഉന്നം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് കനകോലുവിൻ്റെ അടക്കം ഇടപെടലോടെ തയ്യാറാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ മുദ്രാവാക്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കടക്ക് പുറത്ത് എന്നുള്ളത്. നേരത്തെ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. അതായത് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം ഉണ്ടായതിന് ശേഷമുള്ള പഠനത്തിൽ കനകോലു അടക്കം പറയുന്നത് ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ പ്രതിഫലിച്ചിട്ടില്ല, മറ്റു കാരണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് കാരണം എന്ന മട്ടിലുള്ള വിലയിരുത്തലുണ്ടായെന്നും അതിനെ congress നേതൃത്വം ഖണ്ഡിക്കുകയാണ് ഉണ്ടായത്, അങ്ങനെയല്ല എന്നുമാണ് അന്ന് വന്ന വാർത്തകൾ, അന്ന് പുറത്തു വന്ന ചില വാർത്തകൾ. ഇതെല്ലാം വാർത്തകളാണ്. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ അവർ വന്ന് വിശദീകരിച്ചു തന്ന കാര്യങ്ങളല്ല, കോൺഗ്രസിനുള്ളിൽ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ആ ബീറ്റിൽ നിന്ന് വരുന്ന വാർത്തകളാണ്. പക്ഷേ ഇതിനകത്ത് എൻ്റെ ഒരു സംശയം, കൃത്യമായൊരു പഠനം ഉണ്ടാവുമല്ലോ ഇതിന് പിന്നിൽ. ഇപ്പോൾ കനകോലുമൊക്കെയാണ് ഇത് നടത്തുന്നതെങ്കിൽ ആദ്യം തന്നെ രണ്ടോ മൂന്നോ നാലോ സർവേയൊക്കെ നടത്തി ആളുകൾക്കിടയിലേക്ക് എത്താൻ തക്കവണ്ണമുള്ള ഒരു മുദ്രാവാക്യം ഏതാണ് എന്നുള്ളത് നോക്കി ആ മട്ടിലായിരിക്കും അവതരിപ്പിക്കുക. എനിക്ക് തോന്നുന്നത് കടക്ക് പുറത്ത് എന്നുള്ള മുദ്രാവാക്യത്തിലൂടെ വ്യക്തിയെയാണ് ഒരു ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു വികാരം, വ്യക്തിക്കെതിരായ ഒരു വികാരത്തെ വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള പരീക്ഷണം എത്രത്തോളം അത് വിജയകരമാകും. ഇപ്പോൾ കനകോലുവിനെ പോലെ വളരെ പ്രൊഫഷണലായുള്ള ഒരാൾ തയ്യാറാക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ അത് ആ രീതിയിലായിരിക്കും വർക്കാവുക. പക്ഷേ എന്നാലും അതൊരു വ്യക്തി, കാരണം ഒരു ഭരണമാണല്ലോ, ഒരു ഭരണകൂടമാണല്ലോ നിൽക്കുന്നത്, ഒരു സർക്കാരാണല്ലോ നിൽക്കുന്നത്, ആ സർക്കാരിൻ്റെ പദ്ധതികളും ഒക്കെയാണല്ലോ ഉള്ളത്. ആ പദ്ധതികളിലേക്ക് ഇനി അല്ലെങ്കിൽ സർക്കാർ നടപ്പാക്കിയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ചർച്ച പോകേണ്ടതില്ല, അതിനപ്പുറം വ്യക്തിയിൽ കേന്ദ്രീകരിക്കാം എന്നാണ് കരുതുന്നതെങ്കിൽ ചിലപ്പോൾ അത് ആയിരിക്കും ഗുണം ചെയ്യുക എന്നുള്ള കണക്കുകൂട്ടലുണ്ട്.
പിണറായി വിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനുള്ള നീക്കം.
പിണറായി വിരുദ്ധ വികാരം, അതായത് CPIM വിരുദ്ധ വികാരവുമല്ല, സർക്കാർ വിരുദ്ധ വികാരവുമല്ല, അതിനപ്പുറം പിണറായി വിരുദ്ധ വികാരം എന്നൊന്ന് സ്ഥാപിച്ചെടുക്കുകയും അതിനെ വോട്ടാക്കി മാറ്റാൻ കഴിയുകയും ചെയ്യുമോ എന്നുള്ളതാണ് കനകോലുവിൻ്റെ പരീക്ഷണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പണ്ടത്തെ പോലെയല്ല. പണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, ആ വാഗ്ദാനങ്ങളിന്മേലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് പോകുന്നു എന്നതാണെങ്കിൽ ഇത്തവണ അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ മുദ്രാവാക്യമൊക്കെ തയ്യാറാക്കാൻ കഴിയുക എന്നുള്ളതുമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സർക്കാർ പറയുന്നത് വേറെ പലതാണല്ലോ. ഒന്നാമത് പറഞ്ഞത് എന്താണ്? LDF ഒരു എല്ലാം ശരിയാകും എന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ തുടർച്ചയിൽ ആ സമാന സ്വഭാവമുള്ള ചില മുദ്രാവാക്യങ്ങൾ വരുന്നു. ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. പ്രതിപക്ഷം എന്ത് ചെയ്യും? പ്രതിപക്ഷം ഇവരെ പുറത്താക്കുകയാണ് ഒന്നാമത്തെ ലക്ഷ്യമെന്നും കടക്ക് പുറത്ത് എന്നുള്ള ഏറ്റവും പ്രശസ്തമായ, അത് മാധ്യമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്.
അതെ.
അതായത് മുഖ്യമന്ത്രി ആ ദൃശ്യങ്ങൾ എല്ലാവർക്കും ഓർമ്മ കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യോഗസ്ഥലത്തേക്ക്, ഒരു മീറ്റിംഗ് കമ്മിറ്റി നടക്കുന്ന സ്ഥലത്ത് അതിനുള്ളിൽ നിന്ന മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറയുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഇത് പിണറായി പറഞ്ഞപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് വലിയ പ്രശ്നമായി. പക്ഷെ പണ്ട് VS ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പണി സാധനങ്ങളുമൊക്കെ എടുത്ത് പുറത്തു പോകാനാണ് അന്ന് VS പറഞ്ഞത്. പക്ഷേ അത് ഇങ്ങനെ ഒരു കുറുകിയ വാക്കിലുള്ള ഷാർപ്പായിട്ടുള്ള ഒരു പ്രയോഗമല്ലാത്തത് കൊണ്ട് അന്നത് വലിയ വാർത്തയായി ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് എല്ലാ രാഷ്ട്രീയ
അല്ല, ഇതേപോലെ ഈ പിണറായിയുടെ ശൈലിയാണല്ലോ വ്യാപകമായിട്ടും ഈ വിമർശന വിധേയമാകുന്നത്, നിലപാടുകളും ശൈലിയൊക്കെയാണല്ലോ.
അതെ അതെ
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം മന്ത്രി MB രാജേഷിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തിയത് വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ UDF? ഇല്ല, അത് വിജയിക്കില്ല, അത് പാളിപ്പോവും. ഇപ്പം മറ്റൊരു മന്ത്രിക്കെതിരെ, ഇപ്പം വി ശിവൻകുട്ടി, മിനിസ്റ്റർ വി ശിവൻകുട്ടിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തിയാൽ പാളിപ്പോവും. പക്ഷെ അവിടെ പിണറായി വിജയനെ കൊണ്ട് അവിടെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പിണറായി വിരുദ്ധ വികാരത്തെ കൂടി വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നായിരിക്കും ഒരു പക്ഷേ കരുതുന്നത്.
അത് തീർച്ചയായും, അത് തീർച്ചയായും. പിന്നെ ഇത് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ എന്നുള്ള സ്വഭാവത്തിൽ തന്നെയാണ് ഈ ക്യാമ്പയിൻ നിൽക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതായത് നേരത്തെ സേതു പറഞ്ഞില്ലേ, ഇപ്പോൾ CPIM പ്രവർത്തകരെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഇടപെടുന്നു. അത് വാസ്തവമാണ്. കാരണം സാധാരണ CPIM പ്രവർത്തകരാണ് ഏറ്റവും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവ സാന്നിധ്യമായി കാണാത്ത ഒരു കൂട്ടർ അതിനൊരു കേന്ദ്രീകൃത സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ അതിനൊരു കേന്ദ്രീകൃത സ്വഭാവമൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അവർ പ്രസൻസ് വളരെ ഇതാണ്.
മുഖ്യമന്ത്രിയുടെ പേജ് അടക്കം ഇപ്പൊ ആക്റ്റീവായിട്ടുണ്ട്.
നമ്മളത് ചർച്ച ചെയ്ത് എടുത്തതുമാണ്.
അതെ,
മുഖ്യമന്ത്രിയുടെ പേജ് വളരെ ആക്റ്റീവായിരിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു.
പഴയ വീഡിയോ ഒക്കെ കണ്ടുപിടിച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് അത് വിടുന്ന കൊള്ളാത്.
അത് മുഖ്യമന്ത്രി ചെയ്യുന്നതല്ല, പക്ഷേ മുഖ്യമന്ത്രിയുടെ പേജ് ആ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതെ, പേജ്
അതിനെ സ്വാഭാവികമായും CPIM പ്രവർത്തകരും അണികളുമെല്ലാം ആ മട്ടിൽ തന്നെ ഏറ്റെടുക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു എന്നുള്ള കൗതുകകരമായ കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലായിരിക്കും മുഖ്യമന്ത്രി അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇതാ ഇടപെടുന്നു എന്നുള്ള പ്രതീതി ഉണ്ടായിട്ടുണ്ട് ഉള്ളത്. പക്ഷേ കുറച്ചുകൂടെ നേരത്തെ വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എപ്പോഴും ഈ CPIM കാര്യം എടുത്തു കഴിഞ്ഞാൽ മുമ്പൊക്കെ ടെലിവിഷൻ ചർച്ചകൾക്ക് ആരും പോവില്ല, നേതാക്കന്മാർ പോവില്ല. കാരണം പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അങ്ങനെ പോയി പറയാൻ പറ്റുമോ ഇല്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു രീതി. സംഘടനാ രീതി വെച്ചിട്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പൊതുവേദിയിൽ അങ്ങനെ പോയി ഒരു ഇങ്ങനെയുള്ള ഒരു സ്പേസിൽ പോയിരുന്ന് പറയാനേ പാടില്ല എന്നുള്ള ചിന്ത കൊണ്ട് കാലങ്ങളോളം ടെലിവിഷൻ ചർച്ചയിൽ പോകാതിരുന്നിട്ടുണ്ട്. പിന്നീടാണ് അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തത്. വൈകിയാണ് ടെലിവിഷൻ ചർച്ചയിലേക്ക് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടപെടലിൽ ഏറ്റവും പിന്നിൽ അങ്ങനെ ഒരു കേന്ദ്രീകൃത സംവിധാനം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഒടുവിലെത്തിയിട്ടുള്ളത് CPIM ആണ്.
ഉറപ്പായി.
അപ്പോൾ അത് congress ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ കുറേ കൂടി
CPM എന്ന് വെച്ചാൽ അതിപ്പം CPM മാത്രമല്ല കേട്ടോ, DYFIയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. DYFIയുടെ പേജൊക്കെ നിർജ്ജീവമായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് കുറച്ച് ജീവൻ വെച്ച് തുടങ്ങിയിട്ടുള്ളത്.
അതെ അതെ അതിൽ ആദ്യം സത്യത്തിൽ അത് ദേശീയ തലത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ട്വിറ്റർ അക്കൗണ്ട് രാഹുൽ ഗാന്ധിക്കാണോ നരേന്ദ്രമോദിക്കാണോ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിക്കാണ്. ചെറുപ്പക്കാരനാണ് എന്ന് കോൺഗ്രസ്സുകാർ ആവർത്തിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി ട്വിറ്ററൊക്കെ തുടങ്ങിയത് എന്താണ് പ്രധാനമന്ത്രി എത്ര അതിന് ശേഷമാണ് തുടങ്ങുന്നത്.
അതെ അതെ, മോദി തുടങ്ങി 1 മില്യൺ ഫോളോവേഴ്സ് അതിന് ശേഷമാണ്.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനുശേഷമാണ് ലെഫ്റ്റ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് തുടങ്ങുന്നത്. ആ രീതി പുതിയ സങ്കേതങ്ങളുടെ കാലത്തത് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
ഈ ലെഫ്റ്റ് പക്ഷേ സത്യത്തിൽ പണ്ടൊക്കെ എല്ലാ പ്രചാരണോപാധികളും വേണ്ട രീതിയിൽ ഉപയോഗിച്ചിരുന്നവരാണ്. വേണം കഥകളി മുതൽ ഇങ്ങോട്ട് സിനിമ, നാടകം വരെ എല്ലാം പ്രയോജനപ്പെടുത്തുകയും അതുവഴിയുള്ള പ്രചാരണങ്ങളെല്ലാം നടത്തുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ആ കൺവെൻഷണൽ റൂട്ടിൽ നിന്ന് അവർക്ക് മാറാൻ കുറേ കാലമെടുത്തു. അതുകൊണ്ടായിരിക്കും ഇപ്പം മുഖ്യമന്ത്രിയുടെ പേജൊക്കെ കുറച്ച് ആക്റ്റീവായി കാണുന്നത് എന്ന് വേണം കരുതാൻ.
ആക്റ്റീവായത്.
സംസ്ഥാനത്ത് ഭരണം പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് congress. 10 വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. പ്രതിപക്ഷത്തിരുന്ന് മടുത്തു എന്ന വികാരം നേതാക്കളിലും അണികളിലും ഒരുപോലെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി വെറുമൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമല്ല, മറിച്ച് വളരെ കൃത്യമായ പ്ലാനിങ്ങോടെയാണ് അവർ നീങ്ങുന്നത്. മുമ്പ് കർണാടകത്തിലും തെലങ്കാനയിലും കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിച്ച സുനിൽ കനഗോലുവിൻ്റെ തന്ത്രങ്ങളിലാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ വളരെ ചിട്ടയായും നൂതനവുമായാണ് തന്ത്രങ്ങൾ കനഗോലു കോൺഗ്രസിനായി ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഗ്രൂപ്പ് തർക്കങ്ങളോ നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളോ ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വിജയം സുനിശ്ചിതമാണ് എന്നാണ് congress നേതാക്കൾ വിശ്വസിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇനിയാണ് ഈ സീറ്റ് ചർച്ചകളിലേക്കും അത്തരം തർക്കങ്ങളിലേക്കുമൊക്കെ പോവുക എന്നുള്ളത് കൊണ്ട് തന്നെ അതെന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തകർപ്പൻ ജയം കോൺഗ്രസിന് നൽകിയ ആത്മവിശ്വാസം എന്തായാലും ചെറുതല്ല. LDFന്റെ പല കോട്ടകളും തകർക്കാൻ കഴിഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. തുടർച്ചയായ 10 വർഷത്തെ ഭരണത്തിന് ശേഷം ഉണ്ടാകാനിടയുള്ള ഭരണവിരുദ്ധ വികാരം അനുകൂലമാക്കാമെന്നും congress കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന തോന്നലിൽ കേരളത്തിലെ congress മുന്നോട്ട് നീങ്ങുന്നത്. നിർണായകമായ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കി ഭരണം നേടാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. എന്തായാലും വളരെ അഗ്രസീവായ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നീങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ പ്ലാൻ. അതുകൊണ്ടാണ് ഈ കടക്കു പുറത്ത് എന്നൊക്കെയുള്ള മുദ്രാവാക്യം ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് കരുതാം. തൽക്കാലം നമുക്കിവിടെ RDX അവസാനിപ്പിക്കാം അല്ലേ സേതു?
അതെ, Good night.
Good night.